ഫെബ്രുവരി പതിനാല് ആ ദിവസം എല്ലാവർക്കും അറിയാം, പ്രണയദിനം, പ്രണയിക്കുന്നവരുടെ ദിവസം. പ്രണയിക്കുന്നവർ ആ ദിവസം പ്രത്യേക പരിഗണനയോട് കൂടി കാണുന്നൊരു ദിവസം, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റും സമ്മാനങ്ങളൊക്കെ കൈമാറുന്നൊരു ദിവസം. അതുപോലെ ഈ ഫെബ്രുവരി പതിനാലിന് ഒരു പെൺകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണ് ഈ വീഡിയോയ്ക്ക് കാരണം. അതിൽ അതിനേക്കാൾ ആ വീഡിയോയ്ക്ക് ഒരാൾ കൊടുത്ത കമൻറ്റാണ് മറ്റൊരു കാരണം. ആ പെൺകുട്ടി എഴുതി എഴുതിയിരുന്ന ഇങ്ങനെയാണ്: ഗൾഫിലുള്ള എൻ്റെ ചേട്ടനെ പതിവ് പോലെ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചു. അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണെന്ന് ആ എഴുത്ത് കാണുമ്പോൾ അറിയാം. പക്ഷേ ആ സംസാരത്തിലൊന്നും പണ്ട് പ്രണയിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഫെബ്രുവരി പതിനാലിലെ ഈ പ്രണയദിനത്തിലുണ്ടായിരുന്ന തരത്തിലുള്ള സംസാരങ്ങളൊന്നുമല്ല ചേട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ചേട്ടൻ പതിവ് പതിവ് പോലുള്ള സംസാരം തന്നെ, മക്കളെന്ത് ചെയ്യുന്നു, ഫുഡൊക്കെ ഫുഡ് കഴിച്ചു, എന്ത് ഫുഡ് ഉണ്ടാക്കി എന്നുള്ള സാധാരണ സംസാരത്തിലൂടെ ഈ മൂന്ന് പ്രാവശ്യവും കോൾ അവസാനിച്ചു. അങ്ങനെ എൻ്റെ ചേട്ടൻ എൻ്റെ ഈ പ്രണയദിനത്തെ നശിപ്പിച്ചു. വൈകിട്ട് ഞങ്ങൾ പിന്നെ കൂട്ടുകാരികളുമായിട്ടൊക്കെ ഒന്ന് മാർക്കറ്റിൽ കറങ്ങാനൊക്കെ പോയി. ഈ ഫെബ്രുവരി പതിനാല് അങ്ങനെ ഈ വർഷം അങ്ങനെ അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ കമൻറ്റ് തീരുന്നത്. അതായത് അവർ തമ്മിൽ പ്രണയിച്ച് സംസാരിച്ചിരുന്ന സമയത്ത് ഈ ഫെബ്രുവരി പതിനാലിന് ചേട്ടൻ്റെ ഭാഗത്ത് കിട്ടുന്ന ഒരു പരിഗണനയും ആ ഒരു പ്രണയ പ്രണയാർദ്രമായ സംസാരമൊന്നും ഈ ഫെബ്രുവരി പതിനാലിന് കിട്ടിയില്ല എന്നാണ് അതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇതിനെ താഴെ കമൻറ്റ് ചെയ്തിരുന്ന ഒരാൾ പറയുന്നത്, ഇങ്ങനൊരു ചോദ്യം ചോദിക്കുക, നിനക്ക് സുഖമാണ്, നീ ഫുഡ് കഴിച്ചോ, ഇങ്ങനൊരു ചോദ്യം, മക്കളെന്ത് ചെയ്യുന്നു, ഈ മക്കളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ ഒരാൾ ഇല്ലാതാവുമ്പോഴാണ്, അങ്ങനെ ഒരാൾ ജീവിതത്തിൽ ഇല്ലാതാവുമ്പോഴാണ് ആ ചോദ്യം ചോദിച്ച ആളിൻ്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ കൊടുക്കുന്ന വില പ്രണയദിനത്തിലെ പ്രണയാർദ്രമായ സംസാരം എനിക്ക് കിട്ടാതെ പോയതിൻ്റെ പരാതി പരാതിയും പരിഭവം പറയുന്ന നമ്മൾ അതിനേക്കാൾ വലിയൊരു മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം അങ്ങനെ ഒരാൾ ജീവിതത്തിൽ ചോദിക്കാനില്ലാതാവുമ്പോഴേ നമുക്കതിൻ്റെ ആഴം വലിപ്പവും മനസ്സിലാവുള്ളൂ. ഇന്ന് നമ്മൾ ഈ ചേട്ടനപ്പുറം, ആ സ്ത്രീ പറഞ്ഞ അവളെ ചേട്ടനപ്പുറം ഇന്ന് ആരെങ്കിലും നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ അവർക്ക് അവർ നമ്മളെ മനസ്സിൽ ഒരു ഇടം നേടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യം ഇപ്പോൾ നീ പറയുന്നതിൻ്റെ പ്രശ്നങ്ങൾക്ക് അവരിൽ നിന്ന് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസം മാത്രമേ ഉത്തരം കിട്ടുള്ളൂ. നീ കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മാത്രം അതിന് ഉത്തരം ചിലപ്പോൾ അവർ തരും. നീ നിനക്കെന്തെങ്കിലും വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ആ രണ്ട് ദിവസം മാത്രം ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നിനക്ക് അതിനുള്ള ഉത്തരവും ആശ്വാസം ഉണ്ടാവും. പക്ഷേ കാലാകാലങ്ങളായി എല്ലാ കാലഘട്ട ജീവനുള്ള കാലം വരെയും ഈ ചോദ്യവും നിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവുമാണ് ആ ജ്യേഷ്ഠൻ. ചിലപ്പോൾ ആ ചേട്ടൻ, ചിലപ്പോൾ അന്നേരങ്ങളിൽ എന്നും കിട്ടുന്ന കാലാകാലങ്ങളായി കിട്ടുന്ന ഒരാളിൽ നിന്ന് ചിലപ്പോൾ ഈ പ്രണയദിനങ്ങളൊക്കെ അവർ മറന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഈ വേഗതയിലും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ഈ ജീവിതം, മക്കളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ചിലപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയും. ഇതൊന്നും അതുകൊണ്ട് ഇതൊന്നും കിട്ടരുതെന്നുള്ള പക്ഷേ എനിക്കല്ല. അങ്ങനെ ആര് ആരുടെങ്കിലും ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഈ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലായതുകൊണ്ട് അവർ അവരുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മുടെ അടുത്ത് ഇത്തരം ചോദ്യം ചോദി ഈ ഞാൻ പറഞ്ഞ ചേട്ടനപ്പുറം ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നവർക്ക് വേറെ ഉദ്ദേശങ്ങളുണ്ടാവും. ഈ ഉദ്ദേശം ഇല്ലെങ്കിൽ തന്നെ അതൊന്നും കൂടുതൽ കാലം നിലനിൽക്കുന്ന ചോദ്യമല്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ രണ്ട് ദിവസത്തെ ചോദ്യമാണോ നമുക്ക് വേണ്ടത്? നമ്മൾ കാലാകാലങ്ങളായി നമുക്ക് കിട്ടേണ്ട ആ ഒരു പരിഗണനയും ഈ ചോദ്യവും, നിനക്ക് സുഖമാണോ, നീ ഫുഡ് കഴിച്ചോ, മക്കളെന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന, നിനക്ക് നിൻ്റെ പ്രശ്നങ്ങൾക്ക് എല്ലാ കാലത്തും ഉത്തരം കിട്ടുന്ന ഇതല്ലേ യഥാർത്ഥ ചോദ്യവും, ഇതല്ലേ ഒരു നല്ല പ്രണയദിന സന്ദേശവും. നേരം എന്നെ കേട്ടിരുന്നതിനും നിങ്ങളെ ജീവിതത്തിൻ്റെ ചെറിയൊരു സമയം ഈ വീഡിയോ കാണുന്നതിന് വേണ്ടി മാറ്റിവെച്ചതിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ ചാനലൊന്ന് പരിഗണിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നമസ്കാരം എല്ലാവർക്കും.